സ്നേഹിതരെ നമസ്കാരം. ഞാൻ മധു പുന്നപ്ര. മലയാളികളുടെ പ്രിയതാരം മഞ്ജു വാര്യരുടെ പേരിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു അനുഭവ കഥയാണോ എന്നറിയില്ല, എങ്കിലും ഹൃദയത്തിൽ സ്പർശിക്കുന്ന, മനസ്സിലാഴത്തിലിറങ്ങുന്ന ഒരു കഥ ഈ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്കിലൂടെ വായിക്കാനിടയായി. കഥ ഇതാണ്. ഒരു മുട്ട വിൽപ്പനക്കാരൻ റോഡ് സൈഡിൽ നിൽക്കുകയാണ്. ഈ സമയം വലിയ വില കൂടിയ കാറിൽ ഒരു സ്ത്രീയും അവരുടെ ഭർത്താവും ആ കാറിൽ വരികയാണ്. അപ്പോൾ വീട്ടിലേക്ക് കുറച്ച് മുട്ട മേടിക്കാമെന്ന് കരുതി ആ വാഹനം, ആ വില കൂടിയ വാഹനം ആ മുട്ട വിൽപ്പനക്കാരൻ അരികിൽ നിൽക്കുകയാണ്, അരികിലെത്തുന്നു. ഈ സമയം എന്നിട്ട് മുട്ടയ്ക്ക് എന്താണ് വിലയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ മുട്ട വിൽപ്പനക്കാരൻ പറഞ്ഞു, ഇത് ഒരു മുട്ടയ്ക്ക് 5 രൂപയാണ്. അപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങൾ 5 രൂപയാണെങ്കിൽ 25 രൂപ തരാം, ഞങ്ങൾക്ക് 6 മുട്ട തരണം. അപ്പോൾ നമുക്കറിയാം, ഒരു സാധാരണക്കാരന് ഒരു മുട്ട വിറ്റാൽ കിട്ടുന്ന തുക എത്രയാണെന്ന്, അല്ലെങ്കിൽ അതിൽ നിന്ന് ഒരു മുട്ടയിൽ നിന്ന് കിട്ടുന്ന ലാഭം എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. കുറച്ച് നേരം ബാർഗെയിൻ ചെയ്തു. അവസാനം മുട്ട വിൽപ്പനക്കാരൻ സമ്മതിച്ചു, 6 മുട്ട തരാം, 25 രൂപ തന്നാൽ മതിയെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം കൂട്ടിച്ചേർത്തത് ഇങ്ങനെയാണ്: പ്രിയ സഹോദരി, ഇന്നത്തെ ദിവസം നിങ്ങൾ ഈ മുട്ട ഇപ്പോൾ വാങ്ങിക്കുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം ഇന്ന് രാവിലെ മുതൽ ഒരു മുട്ട പോലും ഇവിടുന്ന് വിറ്റിട്ടില്ല. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ പട്ടിണിയാകും. എന്തെങ്കിലും അവർക്ക് മേടിച്ചു കൊടുക്കാൻ ഈ തുക എനിക്ക് ഉപകരിക്കും. ഇനിയും ആരെങ്കിലും വന്നാൽ കുറച്ച് മുട്ട കൂടെ ചിലവാകുമായിരിക്കാം. വലിയ വിജയ ആഹ്ലാദത്തോടു കൂടി, അല്ലെങ്കിൽ എന്താ പറയുക, വലിയ വിജയിച്ച ഭാവത്തിൽ 25 രൂപ കൊടുത്ത് 5 മുട്ട മേടിക്കേണ്ട സ്ഥാനത്തിന് 6 മുട്ടയും മേടിച്ചുകൊണ്ട് ഈ സ്ത്രീ വിജയിച്ച ഭാവത്തിൽ ഈ വില കൂടിയ കാറിൽ ഭർത്താവുമൊപ്പം അവിടെ നിന്ന് ആ കാറ് മുന്നോട്ട് പോവുകയാണ്. കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ വലിയ ഒരു എന്താ പറയുക, ഒരു നല്ല ഫെസിലിറ്റി ഉള്ള ഒരു വലിയ റെസ്റ്റോറൻറ്റ് മുന്നിലെത്തുന്നു. ആ റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിൽ വണ്ടി നിർത്തിയ ശേഷം അകത്ത് കയറി നിന്ന് രണ്ടുപേരും ഭക്ഷണത്തിന് ഓർഡർ ചെയ്യുന്നു. ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനുമൊക്കെ എന്താ പറയുക, കണ്ടരമാനം പൈസ, കണ്ടരമാനം എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാള ഭാഷ പറയുമല്ലോ, ആ രീതിയിൽ പൈസ കൊടുത്തിട്ട് ഭക്ഷണം ഓർഡർ ചെയ്യുകയാണ്. ഭക്ഷണം കഴിച്ചിട്ട് ആ കഴിച്ചതിനേക്കാൾ കൂടുതൽ അവിടെയൊക്കെ എന്താ പറയുന്നത് വേസ്റ്റാക്കി ഇട്ടിരിക്കുന്ന കാഴ്ചയും കൂടിയാണ് കാണുന്നത്. അതിനുശേഷം ബില്ല് ചോദിക്കുമ്പോൾ അവിടുത്തെ സെയിൽസ്മാൻ അല്ലെങ്കിൽ ആ സപ്ലയർ ബില്ല് കൊടുക്കുന്നു. ബില്ലിൽ 800 രൂപയാണ് ഇവരുടെ ചാർജ്. 800 രൂപ ബില്ല് കൊടുത്ത സമയത്ത് ഈ സ്ത്രീ എന്ത് ചെയ്തു? 1000 രൂപ ആ എന്താ പറയുക ബില്ലിനോടൊപ്പം തിരിച്ചവിടെ ഏൽപ്പിക്കുകയാണ്. 200 രൂപ അവർക്ക് ടിപ്പ് കൊടുക്കുകയാണ്. നമ്മൾ ഈ കഥയിൽ നിന്ന്, അല്ലെങ്കിൽ സംഭവം എന്തോ ആയിക്കോട്ടെ, ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്?
ഇത് പ്രേക്ഷകരായി നിങ്ങൾക്ക് കൂടിയാണ്. എന്താണ് ഈ ഒരു കഥയിൽ നിന്ന് മനസ്സിലാക്കുന്നത്? സത്യത്തിൽ ആ ഒരു സ്ത്രീ കാണിച്ചത് വലിയൊരു തെറ്റല്ലേ? കാരണം സാധാരണക്കാരന്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ വളരെ പാവങ്ങളുടെ കയ്യിൽ നിന്ന് നമ്മൾ സാധനങ്ങൾ മേടിക്കുമ്പോൾ നമ്മൾ അവരിലേക്ക് അധികാരം പ്രയോഗിക്കുകയും ബാർഗെയിൻ ചെയ്യുകയും അല്ലെ വിലപേശലൊക്കെ നടത്തുകയും ചെയ്യും. എന്നാൽ നമ്മുടെ ഔദാര്യം ഒന്നും വേണ്ടാത്തിടത്ത് അവർ പറയുന്നതിലും അധികം തുക കൊടുത്തുകൊണ്ട് നമ്മളുടെ ആഢ്യത്വം, തറവാടിത്തം അല്ലെങ്കിൽ നമ്മളുടെ ഗമ കാണിക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് കൂടുതലും നിലനിൽക്കുന്നത്. തീർച്ചയായും ആ സ്ത്രീ കാണിച്ചത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. മഞ്ജു വാര്യർ എഴുതിയ ഈ ഒരു കഥ എന്ന് പ്രചരിക്കുന്ന ഈ കഥ എനിക്കേറെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് പ്രിയ പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവെക്കാമെന്ന് തീരുമാനിച്ചത്. തീർച്ചയായും ഇങ്ങനെയുള്ള സാധാരണക്കാരോട് കൂടി അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് കൂടി നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കണം. ഒരു 10 രൂപ കൂടുതൽ കൊടുത്തതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവിടെ സംഭവിക്കുന്ന ഒന്നുണ്ട്, മനുഷ്യത്വം. തീർച്ചയായും ഇതുപോലുള്ള മെസ്സേജുകൾ ഭൂരിഭാഗം പേരും ഷെയർ ചെയ്യുന്നില്ല, അല്ല ചെയ്യില്ല എന്നെനിക്കറിയാം. എന്നാൽ ഒരു നല്ല വിഭാഗം ഇത് ഷെയർ ചെയ്യുന്നുമുണ്ട്. ഈ വീഡിയോ പൂർണ്ണമായി കണ്ട് ഇതിൻ്റെ സന്ദേശം നിങ്ങൾക്ക് ഉൾക്കൊള്ളുന്നുവെങ്കിൽ തീർച്ചയായും അങ്ങനെയുള്ളവർ ഇത് ഷെയർ ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നന്ദി.